നാട്ടുകാരെ, ICDSനെ പറ്റി നിങ്ങൾ, ICDSിൻ ഗുണഗണങ്ങൾ ഒന്നൊന്നായി ഞങ്ങൾ പറഞ്ഞിടട്ടെ, ഒന്നൊന്നായി ഞങ്ങൾ പറഞ്ഞിടട്ടെ. കേൾക്കണം കേൾക്കണം നാട്ടുകാരെ, ICDSിനെ പറ്റി നിങ്ങൾ, ICDSിൻ ഗുണഗണങ്ങൾ ഒന്നൊന്നായി ഞങ്ങൾ പറഞ്ഞിടട്ടെ, ഒന്നൊന്നായി ഞങ്ങൾ പറഞ്ഞിടട്ടെ. 50 വർഷങ്ങൾക്കപ്പുറത്ത് വേങ്ങര എന്നൊരു നാട്ടിലന്ന് അന്നത്തെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തുടങ്ങിയത്, ഇന്ദിരാഗാന്ധി തുടങ്ങിയത്. അന്നത്തെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തുടങ്ങിയത്, ഇന്ദിരാഗാന്ധി തുടങ്ങിയത്. സ്ത്രീകൾ, കുട്ടികൾ എന്നിവർക്കായി അന്നു തുടങ്ങിയൊരു പ്രസ്ഥാനം അന്നു തൊട്ടിന്നും തുടർന്നിടുന്നു ICDSന്റെ സേവനങ്ങൾ. അന്നു തൊട്ടിന്നും തുടർന്നിടുന്നു ICDSന്റെ സേവനങ്ങൾ, ICDSന്റെ സേവനങ്ങൾ. കൗമാരക്കാരാകും കുട്ടികളും ഗർഭിണി പാലൂട്ടുന്ന അമ്മമാരും ജനനം തൊട്ടാറു വയസ്സുവരെയുള്ള കുട്ടികളുമാണ് ഗുണഭോക്താക്കൾ. ജനനം തൊട്ടാറു വയസ്സുവരെയുള്ള കുട്ടികളുമാണ് ഗുണഭോക്താക്കൾ, കുട്ടികളുമാണ് ഗുണഭോക്താക്കൾ, കുട്ടികളുമാണ് ഗുണഭോക്താക്കൾ. ഇവരുടെ ആരോഗ്യം കാത്തിടുവാൻ ബോധവൽക്കരണവും നൽകിയിടുന്നു. ഇന്നത്തെ കൗമാരം നാളത്തെ അമ്മമാർ, ഓർക്കുക നിങ്ങളും നാട്ടുകാരെ. ഇന്നത്തെ കൗമാരം നാളത്തെ അമ്മമാർ, ഓർക്കുക നിങ്ങളും നാട്ടുകാരെ, ഓർക്കുക നിങ്ങളും നാട്ടുകാരെ. ICDSന്റെ സേവനങ്ങൾ അങ്കണവാടി വഴിയാണല്ലോ. അനൗപചാരിക വിദ്യാഭ്യാസം പിന്നെ വളർച്ചാ നിരീക്ഷണം എന്നിവയും, അനൗപചാരിക വിദ്യാഭ്യാസം പിന്നെ വളർച്ചാ നിരീക്ഷണം എന്നിവയും, വളർച്ചാ നിരീക്ഷണം എന്നിവയും. രോഗപ്രതിരോധ കുത്തിവെപ്പ്, ആരോഗ്യ പോഷണ ക്ലാസുകളും പൂരക പോഷകാഹാരങ്ങളും അനുപൂരക പോഷകാഹാരങ്ങളും, പൂരക പോഷകാഹാരങ്ങളും അനുപൂരക പോഷകാഹാരങ്ങളും അനുപൂരക പോഷകാഹാരങ്ങളും. ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരാണെന്ന കാര്യവും ഓർക്കുക നാം. ഈ വക കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് അങ്കണവാടി വഴിയാണല്ലോ. ഈ വക കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് അങ്കണവാടി വഴിയാണല്ലോ, അങ്കണവാടി വഴിയാണല്ലോ. എങ്കിലും ഞങ്ങൾ പറഞ്ഞിടട്ടെ ജീവനക്കാരുടെ കാര്യമല്പം. ലക്ഷങ്ങളില്ല പിരിഞ്ഞിടുമ്പോൾ ശമ്പളമാണേൽ വളരെ തുച്ഛം. ലക്ഷങ്ങളില്ല പിരിഞ്ഞിടുമ്പോൾ ശമ്പളമാണേൽ വളരെ തുച്ഛം, ശമ്പളമാണേൽ വളരെ തുച്ഛം. കണ്ടു നിന്ന കാണികൾക്കും കേട്ടു നിന്ന കൂട്ടുകാർ മംഗളം ജയ മംഗളം, മംഗളം ജയ മംഗളം. കണ്ടു നിന്ന കാണികൾക്കും കേട്ടു നിന്ന കൂട്ടുകാർ മംഗളം ജയ മംഗളം, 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 മംഗളം ജയ മംഗളം.